പൂമാലയിട്ട് എവിക്റ്റ് ആവാത്ത ആൾക്കാരെ അകത്തേക്ക് ആനയിക്കുന്നു പവർ ടീം. ഒരാൾ ഔട്ട്, അഭി കെ. എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്. പ്രേക്ഷകരെല്ലാരും പറയുന്നുണ്ട് ഒരിക്കലും പോകാൻ പാടില്ല, ഈ ആഴ്ചയും കൂടെ അഭി കെക്ക് എന്തായാലും നിൽക്കാമായിരുന്നു എന്ന്. നമുക്ക് നോക്കാം, മൂന്ന് പ്രൊമോസാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യത്തെ ഞാൻ എവിക്ഷൻ പ്രൊമോയെ കുറിച്ച് പറയാം. ആദ്യം തന്നെ bigg boss അഞ്ച് പേരെ സേവ് ചെയ്ത് വെച്ചു. അർജുൻ, റസ്മിൻ, അഭി എസ്, അതേപോലെ തന്നെ നോറ, അൻസിബ, ഇത്രയും പേരെ അങ്ങ് സേവ് ചെയ്തു. ഇതിനകത്ത് റസ്മിനൊക്കെ സത്യം പറഞ്ഞാല് ഭയങ്കരമായ ഹിന്റുകൾ എന്തോ പുറത്ത് അഭിക്കേനെ കാട്ടി പുള്ളിക്കാരി സൂപ്പറായിട്ട് കളിക്കുന്നു എന്നുള്ള രീതിയിലാണ് പോയേക്കണത്. പക്ഷേ ഇതിനകത്ത് അഭിക്കെ ഈ ഒരു ആഴ്ച പുള്ളിക്കാരൻ വാ തുറക്കുകയും നല്ല ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തത് കൊണ്ട് ആൾക്കാർക്ക് അഭിക്കേനെ ഇഷ്ടമാണ്. പക്ഷേ അഭി പുറത്തായാൽ പുറത്തായി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ഹിന്റ് കിട്ടുന്നത് ഗബ്രിക്കൊക്കെയാണ്. ഗബ്രി, സായി, ഇവരെ ഇവരൊക്കെ അവിടെ നിന്നത് കറക്റ്റ് ആണെന്ന് ഇവർ തന്നെ ചിന്തിക്കും. അതായത് ഇവരൊക്കെ അന്ന് ഗബ്രീനെ അഭി ഒരുപാട് പറഞ്ഞു സാരിത്തുമ്പ്, അത് പുറത്തെ പ്രേക്ഷകർക്ക് ദേഷ്യമായി, അത് തെറ്റായി വന്നു. ആ ഗബ്രി ആയിരുന്നു ശരി, സായി, അഭി എസ്, അതേപോലെ ബാക്കിയുള്ളവർ ഗ്യാങ് മൊത്തം ഈ അഭിക്കേനെ ഒറ്റപ്പെടുത്തി. അപ്പൊ ഈ അതുകൊണ്ട് തന്നെ അത് അവരായിരുന്നു ശരി, അഭി തെറ്റായിരുന്നു, അതുകൊണ്ടാണ് അഭി പുറത്തായത് എന്ന് പറഞ്ഞുള്ള ഒരു ഹിന്റ് അകത്തേക്ക് പോകും. അപ്പൊ അടുത്ത ആഴ്ച ഇതിനെക്കാട്ടിയും അവർ ഓവർ കോൺഫിഡന്റ് ആയിട്ട് ഗബ്രി കളിക്കാനുള്ള ചാൻസുകളാണ് കാണുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഗബ്രി നെഗറ്റീവ് ആവുകയേ ഉള്ളൂ കൂടുതൽ കൂടുതലായിട്ട്. അപ്പൊ ഇവിടെ ആറ് പേരെയാണ് അവർ എവിക്ഷൻ പ്രോസസ്സിൽ വെച്ചേക്കുന്നത്. അഭി കെ, സായി, നന്ദന, ജിൻഡോ, ജാസ്മിൻ, അപ്സര. എന്നിട്ട് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഈ ഒരു ആറ് പേരിൽ സായിയാണ് ഒരു നിലപാടും ഇല്ലാതെ അവിടെ നിൽക്കുന്നത്. വെറുതെ നിൽക്കുകയാണ്. സായി ഔട്ടായി വരുന്നതാണ് എനിക്ക് തോന്നുന്നത് നല്ലത്. വെറുതെ അവിടെ നിന്നിട്ട് പിന്നെയും ട്രോള് കയറ്റി വാങ്ങാതെ ഇറങ്ങി വരുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സായിക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല. സായി ഇന്നലെ ഇരുന്ന് ലൈവ് പറയുന്നുണ്ടായിരുന്നു, ഇത് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെന്ന്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം. എനിക്ക് ഓരോ പേര് സെൻഡ് ചെയ്ത് തന്നു, ചേച്ചി ഇത് കണ്ടോ സായി പറയുന്ന കേട്ടില്ലേ എന്ന്. എന്തുമാത്രം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ കളിക്കും എന്നുള്ളത്. അപ്പോൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ് സായിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. സോ സായി എനിക്ക് തോന്നുന്നു അഭികയൊക്കെ എന്ത് ബെറ്ററാണ്, എന്ത് ഭേദമാണ്. പുള്ളിക്കാരൻ ക്യാപ്റ്റൻ ആവണം എന്ന് ആഗ്രഹമുണ്ട്, ക്യാപ്റ്റൻസിയിൽ നിന്നു എല്ലാത്തിനും അഭി എണീറ്റ് നിൽക്കും. സോ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ട് അഭിയുടെ എവിക്ഷൻ സത്യമായിട്ടും. ഈ ഒരു സമയത്ത് കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഓക്കെ അഭി ഒന്നും കളിച്ചിട്ടില്ല, പക്ഷെ ഈ ആഴ്ച പുള്ളിക്കാരൻ വർത്താനം പറഞ്ഞു, ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു ഒക്കെ ചെയ്തിട്ടും വാ തുറന്ന് വർത്താനം പറഞ്ഞു ആദ്യം, അതും ശക്തമായി തന്നെ സ്വന്തം പോയിന്റ് പറഞ്ഞു, ആരെയും നോക്കിയില്ല, ആരെയും പേടിച്ചില്ല, ആരും ഉണ്ടായിരുന്നില്ല കൂടെ, ഒറ്റയ്ക്ക് പറഞ്ഞിട്ടും ആ പയ്യൻ ഔട്ടാവുമ്പോഴത്തേക്കും ഭയങ്കര ഒരു കഷ്ടമായി പോയി തോന്നുന്നുണ്ട്. കാര്യം ആ കുട്ടിയൊന്ന് ഗ്രിപ്പ് പിടിച്ച് വരായിരുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സായിയൊക്കെ അവിടെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ റസ്മിൻ, റസ്മിൻ്റെ കാര്യം, റസ്മിനാണ് ഏറ്റവും കൂടുതൽ ഹേറ്റഡ് ഉള്ളത്, നെഗറ്റീവ് ഉള്ളത്. പുള്ളിക്കാരി കളിക്കുന്നുണ്ട്, എന്ത് കളിക്കുന്നു? ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കളിക്കുന്ന ഒരു സപ്പോർട്ടിങ് ആക്ടറായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതിനകത്ത് അവർക്ക് വെള്ളം എടുത്ത് കൊടുക്കുന്നു, അവർക്ക് കാലുതടയി കൊടുക്കുന്നു, അവർക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഒരാളായിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ റസ്മിൻ്റെ ഗെയിം. ഇന്നലെ ലാലേട്ടനോട് കാല് പിടിക്കുന്ന കണ്ടു, ഞാൻ ഇവിടെ നിന്നോട്ടേ എന്നുള്ളത്. അതൊക്കെ വളരെ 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 കഷ്ടം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ ആൾക്കാർക്ക് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് റസ്മിനാണ് ഔട്ടാൻ വേണ്ട. പക്ഷെ ഞാൻ പറയട്ടെ, റസ്മിനെക്കാട്ടിയും കൂടുതൽ ഇവിടെ സായി ഒന്നും കളിക്കുന്നില്ല, ഒന്നുമേ കളിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പവർ ടീം, ഓ പവർ ടീമിന്റെ പവർ കണ്ടാ എന്തോ വലിയ, എനിക്കറിയത്തില്ല, ഒരു ബിറ്റ് എന്റർടൈൻമെന്റ് കൊടുത്തിട്ടില്ല കഴിഞ്ഞ ആഴ്ച. ഒരു ബിറ്റ് ഗെയിം, എന്തെങ്കിലും ഒരു പണിഷ്മെന്റ്, എന്തെങ്കിലും ഒരു എന്തിന് എന്തിനാ ഒളിച്ചിരിക്കാനാ പവർ ടീം? എനിക്ക് മനസ്സിലാവുന്നില്ല. ദയവ് ഇതിൻ്റെ അടുത്ത് കളയാൻ നോക്ക്, പ്രേക്ഷകരെ വെറുപ്പിക്കാതെ. പവർ ടീം വലിയ ഇതിൽ വരെയാണ് വന്നിട്ട് പവർ ടീം ഹാരമിട്ട് സ്വീകരിക്കണം. ക്യൂ കാർഡ് അവിടെ വെച്ചിട്ടുണ്ട്, അതിനകത്ത് പേരുണ്ട്. ആ പേരുള്ള ആളെ വേണം ഹാരമിട്ട് അകത്തേക്ക് കൊണ്ടുവരാൻ. അവർ സേവ്ഡ് ആണ്. മിക്കവാറും ശരണ്യക്ക് അപ്സരേനെയും ഗബ്രിക്ക് ജാസ്മിനെയും ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. എന്നിട്ട് അവർ സേവ് ചെയ്ത് കൊണ്ടുപോകും. ലാസ്റ്റ് അഭി ഔട്ടാവും. സത്യം പറഞ്ഞാൽ പയ്യൻ്റെ ഒരുപാട് ഭയങ്കര ആഗ്രഹത്തോടെ വന്നതാണ്. എനിക്ക് വളരെ അൺഫെയർ ആയിട്ട് തോന്നുന്നു. ബാക്കി കളിക്കാത്ത കുറേ എണ്ണം അകത്ത് ഇപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. എന്ത് കഷ്ടം നോക്കിക്കേ, കളിക്കാത്ത എത്ര പേര് അവിടെ നിപ്പുണ്ട്. അഭിക്കേനെ കാട്ടി അഭിക്കേനെ അഭിക്ക് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ നല്ല പിന്തുണ കിട്ടുന്നുണ്ടായിരുന്നു പ്രേക്ഷകരുടെ. എൻ്റെ പോളിനകത്തും ആ പയ്യന് പത്ത് ശതമാനം വോട്ടുണ്ടായിരുന്നു, റസ്മിന് ഏഴ് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കറിയത്തില്ല, വളരെ വളരെ അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനിയിപ്പോൾ റീ എൻട്രിയും ഇനിയൊന്നും നടക്കത്തില്ല, കാര്യം ഇനി ഹാഫ് ഓഫ് the game ഓവറാണ്. അപ്പൊ ഇതാണ് എവിക്ഷന്റെ പ്രോസസ്സ്. അത് കഴിഞ്ഞ് അമ്പത് ദിവസം ആയതിന്റെ സെലിബ്രേഷൻസ് ഒക്കെയാണ്. പാട്ടിട്ടിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ബീറ്റിൽ ഡാൻസ് കളിക്കുന്നു, അത് ഇതൊക്കെ. വേറെ ഒന്നുമില്ല കേട്ടോ. കേക്ക് കട്ട് ചെയ്യുന്നു. പിന്നെ അഭിക്ക് എല്ലാവർക്കും ലെറ്റർ വരുന്നു വീട്ടിൽ. അപ്പൊ അതിനകത്ത് പ്രൊമോയിൽ മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത് അഭിയുടെ ലെറ്ററാണ്. വീട്ടിൽ നിന്ന് അമ്മ അടി ഐഡന്റിറ്റി മനസ്സിലാക്കി കരയെ കരഞ്ഞു, പിന്നെ അവനെ മനസ്സോടെ സ്വീകരിച്ചു എന്നാണ് അമ്മ പറഞ്ഞേക്കണ ലെറ്റർ. അത് വായിച്ച് അഭി ഒരുപാട് കരയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് പപ്പേന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിരിക്കും ബിഗ് ബോസിൽ വന്നിട്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ അതുകൊണ്ട് തന്നെ bigg boss അത് പ്രൊമോ ആയിട്ട് ഇടുകയും ചെയ്തു. സോ എന്തായാലും നന്നായിട്ട് പോട്ടെ. അഭി അഭിയാണ് എവിക്റ്റ് എന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടടാ ഭയങ്കര വിഷമം തോന്നുന്നു, ഭയങ്കര അൺഫെയർ. എന്തൊക്കെയാണ് അഭി ഔട്ടായോണ്ട് മാത്രമല്ല, അത് വെറുതെ കുറെ പേര് പവർ ടീമിൽ കയറിയിരിക്കുന്നു. ഒന്നും ഇന്ന് കഴിഞ്ഞ ആഴ്ച എന്താണ് നടന്നത് പറ, നിങ്ങൾ പറ. കഴിഞ്ഞ ആഴ്ച എന്ത് ഗെയിമാണ് നടന്നത്? എന്തെങ്കിലും നടന്നോ? പവർ റൂം ടാസ്ക് നടന്നു, അതിനെപ്പറ്റി അതിനെ വെച്ചിട്ട് ഒരു മറ്റേ കോയിൻ ടാസ്ക്, അതിൽ ചൊല്ലിയിട്ട് കുറച്ച് ഫിസിക്കൽ കാര്യങ്ങളും അല്ലാണ്ട് എന്താണ് കഴിഞ്ഞ ആഴ്ച? അവർ ശരണ്യയോട് ചോദിച്ചപ്പോൾ ശരണ്യ പറഞ്ഞു ശാന്തി സമാധാനം ഒന്ന്. ഷോ കഷ്ടം. ശാന്തി സമാധാനം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര ശാന്തി സമാധാനം. നമുക്ക് ഫൈറ്റ് അല്ല കാണേണ്ടത്, നമുക്ക് ഗെയിമാണ് കാണേണ്ടത്. നമുക്ക് bigg boss ഓഡിയൻസിന് ഫൈറ്റ് അല്ല, ഗെയിമിനോടനുബന്ധിച്ച് ഫൈറ്റ് ഉണ്ടായാൽ അത് കാണാം. പക്ഷെ നമുക്ക് കാണേണ്ടത് ഗെയിമാണ്. അത് ഉണ്ടായിരുന്നില്ല. വെറുതെ അതിനകത്ത് ഈച്ചയടിച്ച് പാട്ടും പാടി ഫുഡും കഴിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാടെണ്ണം അതിനകത്ത് ഇരിപ്പുണ്ട്. മൂന്ന് മൂന്ന് പേരെ വെച്ച് ഔട്ടാക്കിക്കോളാം ഞാൻ പറയുകയാണ്. ആദ്യം ആ പവർ ടീം എടുത്ത് ദൂരെ എറിയണം. സത്യം എനിക്ക് ഭയങ്കര വിഷമം, ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇതാണ് കാര്യം. ഒരു എടാ അതുകൊണ്ട് എന്തെങ്കിലും എന്റർടൈൻമെന്റ്, അതുകൊണ്ട് ആ ദണ്ട് ആ ദണ്ട് അവിടെ അവിടെ ഉണ്ടോ പവർ ടീമിന്റെ ദണ്ട്? കഴിഞ്ഞ ആഴ്ച ഹീറോ ആയിരുന്നത് ആ ദണ്ടാണ് സിബിന്റെ ആഴ്ചയിൽ. സിബിന്റെ വീക്കില് ആ ദണ്ടിന് എന്തൊരു പവർ ഉണ്ടായിരുന്നു. ഏ എന്തായിരുന്നു ആ പവർ ആ ദണ്ടിന്റെ? ഇപ്പോഴും ആ പവർ ടീമിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ ഇപ്പോഴും അതിലുണ്ടല്ലോ, ശരണ്യയും ഋഷിയും. എന്താ നിങ്ങൾക്കിപ്പോ ഒന്നും ചെയ്യാനില്ലേ? കഷ്ടം. എന്നിട്ട് ആ ദണ്ട് പോലും അവിടെ കാണുന്നില്ല. സോ അതിന് ഒരു വിലയും ഇല്ലാണ്ടായി. ആ ദണ്ടിനും ആ റൂമിനും ഒരു വിലയും വെറുതെ നോമിനേഷനിൽ വരാതെ ഒളിച്ചിരിക്കാൻ പറ്റിയ കുറെ ലക്ഷറി പ്രോഡക്റ്റ് അടിച്ചു വാരി തിന്ന് തിന്നാൻ ഇങ്ങനെ പറ്റിയ ഒരുപാട് ഈ അവർക്ക് പൈസ ഇല്ലല്ലോ ലക്ഷറിക്ക്, ഇങ്ങനെ ഫുൾ ഇങ്ങനെ എഴുതി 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 കൂട്ടിയിട്ട് അതിനെക്കാട്ടും നല്ലത് അവിടെ അധ്വാനിച്ച് പ്രൈ ഓരോ ജോലി ഓരോ ടാസ്കുകളും ചെയ്ത് നന്നായിട്ട് ടാസ്ക് ചെയ്ത് അതിൻ്റെ പ്രൈസ് അതിൻ്റെ പൈസയായിട്ട് നിങ്ങൾ ലക്ഷറി എടുക്കുക. അപ്പം അതിനൊരു ഇതുണ്ട്, മനസ്സിലായോ? അല്ലാതെ വെറുതെ ഒരു ചെറിയ ടാസ്കും കളിച്ച് ഒരു ആറ് മണിക്ക് ശേഷം ഒരു ബോൾ കളിയോ എന്തെങ്കിലും കളിച്ച് പവർ റൂമിനകത്ത് കയറി ഇരുന്നിട്ട് നോമിനേഷനും ഫ്രീ ആക്കി ഇരുന്ന് ഉള്ള ലക്ഷറി പോയിന്റ്സും എടുത്ത്, അല്ലെങ്കിൽ കഷ്ടപ്പെടണം. ലക്ഷറി പോയിന്റ്സ് വീക്ക്ലി ടാസ്കിൽ കിട്ടണം. വീക്ക്ലി ടാസ്കിൽ ലക്ഷറി പോയിന്റ് ജയിച്ച ടീമിന് ലക്ഷറി ടാസ്ക് ലക്ഷറി പോയിന്റ്സ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ലക്ഷറി പോയിന്റ്സ് കളിച്ച് കഷ്ടപ്പെട്ട് ലക്ഷറി പോയിന്റ്സ് എടുക്കണം. അങ്ങനെയാണ് ഹിന്ദിയിലൊക്കെ ചെയ്യുന്നത്. അവർ കളിച്ച് കഷ്ടപ്പെടും. വീക്ക്ലി ടാസ്ക് മൊത്തം കഷ്ടപ്പെടുന്ന ഒരു നാലഞ്ച് പേർക്ക് കിട്ടും ലക്ഷറി പോയിന്റ്സ്. എന്നിട്ട് അവരതിൽ നിന്ന് എടുക്കും. ഒറ്റ ആൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല. ഒരു കോഫിയുടെ കോഫി വലിയ കോഫിയുടെ പൗഡർ മേടിച്ചിട്ട് അതിൽ നിന്ന് ഒരു സ്പൂൺ കോഫി ഇട്ട് രാഖി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുടിച്ചിട്ട് ഒരു സിപ്പ് ഒരാൾക്ക് കൊടുത്തതും bigg boss അനൗൺസ് ചെയ്തു. ആര് പറഞ്ഞു കൊടുക്കാനെന്ന് കോഫി. അങ്ങനെയാണ്, അത്ര സ്ട്രിക്റ്റ് ആണ്. അല്ലാതെ അവർക്ക് കിട്ടണത് മൊത്തം ഇവർക്ക് എടുത്തുകൊണ്ട് പോകാനുള്ളതല്ല. അതിനൊക്കെ കറക്റ്റ് റൂൾ ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിന് പവർ ടീം, എന്തിന് പിന്നെ സാധാരണക്കാർ? അങ്ങനെ എല്ലാം ഇതാക്കി നന്നായി ബെസ്റ്റ് പ്ലെയേഴ്സിന് ലക്ഷറി കൊടുക്കുക. അതൊക്കെയല്ലേ ഒരു പ്രൈസ് കൊടുക്കുമ്പം ബെസ്റ്റ് പ്ലെയറിന് പ്രൈസ് കിട്ടിയത് മൊത്തം ഏറ്റവും മോശം കളിച്ച ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പം എന്നാ പിന്നെ പ്രൈസിൻ്റെ അർത്ഥം എന്താണ്? സോ അതൊക്കെ എനിക്കെന്തോ ഒരു യോജിപ്പില്ല, ഒരു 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 ക്ലാരിറ്റി ഇല്ല. പിന്നെ ബാക്കിയൊന്നും ഒന്ന് ചർച്ച ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ. ജയിലിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യുമോ ആർക്ക് കണ്ടറിയാം. വേറെ പ്രൊമോ ഒന്നും വന്നിട്ടില്ല, അതൊന്നും തോന്നുന്നില്ല തോന്നുന്നില്ല. അത് ചർച്ച ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്നലെ ജിൻഡോയുടെ കാര്യവും ഒരു ക്ലാരിറ്റി ഇല്ലാതെ വിട്ടുകളഞ്ഞത്. ജാസ്മിൻ്റെ ജയിലിലെ ആ അടിയുണ്ടല്ലോ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്ത് ചേച്ചി ആ അടിയുടെ കാര്യം ചർച്ച ചെയ്യാത്തത്? അത് എനിക്ക് തോന്നുന്നില്ല ചർച്ച ചെയ്യൂന്ന്. അത് ചർച്ച ചെയ്യാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം രണ്ടും ഈക്വൽ ഈക്വലായിട്ട് അങ്ങ് ഇതാക്കി കളഞ്ഞത്. ജിൻഡോയുടെ കാര്യവും വലിയ ഇത് കൊടുത്തില്ല, ജാസ്മിൻ്റെ കാര്യവും വലിയ ഇത് കൊടുക്കാതെ അടുത്ത ആഴ്ചത്തേക്ക് അങ്ങ് വിട്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും കാണേണ്ട നാളത്തെ പ്രൊമോയാണ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.